ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ അമേരിക്ക എന്ന രാജ്യത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ഇസ്രയേലിന് മേൽ ഒരു തരി മണ്ണ് വീഴാൻ അമേരിക്ക അനുവദിക്കുകയില്ല. മുൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇപ്പോഴിതാ ഡൊണാൾഡ് ട്രംപും ഇതേ നയം തന്നെയാണ് എടുക്കുന്നത്. ഇതിനുള്ള വലിയ തെളിവാണ് ആയിരക്കണക്കിന് ബോംബുകളും മിസൈലുകളും ഉൾപ്പെടെ 7 ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള സൈനിക വിൽപ്പനയ്ക്ക് ഇസ്രയേലിന് അംഗീകാരം നൽകിക്കൊണ്ടുള്ള അമേരിക്കയുടെ തീരുമാനം. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ബന്ദികളുടെ മോചനവും വെടിനിർത്തൽ കരാറും നിലനിൽക്കുമ്പോഴാണ് അമേരിക്കയുടെ ഈ നീക്കം. എന്താണ് ഇതിനു പിന്നിൽ? ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്പറേഷൻ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം 6.75 ബില്യൺ ഡോളറിന് യുദ്ധോപകരണങ്ങൾ, മാർഗനിർദ്ദേശ കിറ്റുകൾ, മറ്റനുബന്ധ ഉപകരണങ്ങൾ എന്നിവ ഇസ്രയേലിന് കൈമാറുമെന്നാണ് അമേരിക്കൻ പ്രതിരോധ കാര്യാലയം അറിയിച്ചിരിക്കുന്നത്. അംഗീകൃത വിൽപ്പന പാക്കേജിന് ഏകദേശം 6.75 ബില്യൺ ഡോളർ വില വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ യുദ്ധോപകരണങ്ങൾ, ഗൈഡൻസ് കിറ്റുകൾ, ഫ്യൂസുകൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ എയ്റോസ്പേസ് കമ്പനിയും വാണിജ്യ ജെറ്റ് ലൈനറുകളുടെയും പ്രതിരോധ ബഹിരാകാശ സുരക്ഷാ സംവിധാനങ്ങളുടെയും മുൻനിര നിർമ്മാതാവുമായ ബോയിങ് കമ്പനിയും ലോക്ക്ഹീഡ് മാർട്ടിനും ഇതിലെ പ്രധാന കരാറുകാരാണ്. ഇസ്രയേലിനുള്ള രണ്ടാമത്തെ ആയുധ പാക്കേജിൽ 3000 ഹെൽഫയർ മിസൈലുകളും അനുബന്ധ ഉപകരണങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇവയുടെ ചിലവ് ഏകദേശം 660 മില്യൺ ഡോളറാണ്. ഈ മിസൈലുകളുടെ വിതരണം 2028-ൽ നടക്കുമെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇസ്രയേലിന്റെ ആയുധശേഖരം ശക്തിപ്പെടുത്താനുള്ള ട്രംപിന്റെ ശ്രമത്തിലെ മറ്റൊരു ചുവടുവയ്പാണ് ഈ വിൽപ്പന. ഇസ്രയേലും ഹമാസുമായുള്ള സംഘർഷം തണുപ്പിക്കാൻ ലോകരാജ്യങ്ങൾ മുഴുവൻ ശ്രമിക്കുമ്പോൾ ഒരു വിധത്തിൽ ബന്ദിമോചനം വരെ അത് എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ പ്രതിരോധ ശേഷികൾക്കുള്ള ഒരു പ്രധാന പിന്തുണയായാണ് ഈ നീക്കം കണക്കാക്കപ്പെടുന്നത്. ട്രംപ് ഭരണകൂടം പരമ്പരാഗത ആയുധ അവലോകന പ്രക്രിയയെ മറികടക്കുന്നത് ഇതാദ്യമായല്ല. 2019-ൽ മനുഷ്യാവകാശ ആശങ്കകളുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ എതിർപ്പുകളെ മറികടന്ന Saudi Arabia, United Arab Emirates, Jordan എന്നിവയ്ക്ക് 8 ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ആയുധങ്ങൾ വിൽക്കുന്നത് വേഗത്തിലാക്കാനുള്ള നടപടികൾ എടുത്തിരുന്നു. വിൽപ്പന താൽക്കാലികമായി നിർത്തണമെന്ന ഡെമോക്രാറ്റിക് നിയമനിർമ്മാതാക്കൾ അഭ്യർത്ഥിച്ചിട്ടും അമേരിക്കയുടെ പ്രതിരോധ വകുപ്പ് ഇസ്രയേലിന് 7 ബില്യൺ ഡോളറിന്റെ വൻ ആയുധ വിൽപ്പന പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വെടിനിർത്തലിനിടയിലും കിഴക്കൻ ലെബനനിൽ ഇസ്രയേൽ വ്യോമാക്രമണം തുടരുകയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യോമാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെടുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുണ്ട്. കിഴക്കൻ ബെക്ക മേഖലയിലെ ജനറ്റ പട്ടണത്തിനടുത്തുള്ള ഷാര പ്രദേശത്തെ ലക്ഷ്യമാക്കി ഫെബ്രുവരി 8-ന് ഒരു ഡ്രോൺ ആക്രമണം നടത്തിയതായി ലെബനന്റെ ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹിസ്ബുള്ള പ്രവർത്തകരാണെന്ന് അവകാശപ്പെടുന്നവരെയാണ് ലക്ഷ്യമാക്കിയതെന്ന ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ സൈന്യം ഒരു പ്രസ്താവനയും ഇറക്കി. കരാർ പ്രാബല്യത്തിൽ വന്നതിനു ശേഷവും ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളാണെന്ന് അവകാശപ്പെടുന്നവയ്ക്കെതിരെ ഇസ്രയേൽ സൈനിക നടപടി ഇപ്പോഴും തുടരുകയാണ്.